ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളെ, സ്നേഹം നിറഞ്ഞ വിശിഷ്ടാതിഥികളെ, മാതാപിതാക്കന്മാരെ, ഗുരുക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വധു അഥവാ മണവാട്ടി എല്ലാവരാലും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു വ്യക്തിത്വമാണ് വിവാഹ ദിനത്തിലും അനുബന്ധ ചടങ്ങുകളിലും. അവളെ മനോഹരിയാക്കുന്നതിന് വേണ്ടി ഇവിടെ ബ്രൈഡൽ കളക്ഷന്റെ ഒരു വലിയ ഷോറൂം, റെന്റൽ ഷോറൂം തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഈ ഒരു സ്ഥാപനം നമ്മുടെ പെരുമ്പാവൂരിനും അയൽ പ്രദേശത്തുമുള്ളവർക്കുമൊക്കെ വളരെയധികം മുതൽക്കൂട്ടാണ് എന്ന് ഞാൻ കരുതുകയാണ്.
അതെനിക്കറിയില്ല.
ഏറ്റവും സുന്ദരമായ നിമിഷം ജീവിതത്തിൽ എല്ലാവർക്കും അവരുടെ വിവാഹ ദിനമാണ്. ആ ദിനം മനോഹരമാക്കുവാൻ വേണ്ടിയിട്ടാണ് പെരുമ്പാവൂരിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള Bridal Spot Premium Rental Store തുടങ്ങിയിരിക്കുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും പ്രയോജനപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന്റെ ഭാവിയിലേക്കുള്ള പ്രയാണവും വളർച്ചയും അത് ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും പ്രയോജനപ്രദമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്മകൾ നേരുന്നു. ഈ യോഗം, ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുന്നു.